Vinayakan Vinayakan has done extremely well in the film. പുള്ളിയുടെ ഒരു സ്പെഷ്യൽ പെർഫോമൻസ് ആണെന്നാണ് തോന്നുന്നത് എനിക്ക് ധ്രുവ.
അല്ല, ജയിലറിന്റെ സക്സസിന് ശേഷം
And he's a brilliant actor, അതിന് ഒരു ഡൗട്ടും ഇല്ല.
മലയാളത്തിലെ ഡെബ്യൂ ഫിലിം, അത് മമ്മൂക്കയോടൊപ്പം ഫിലിം ചെയ്തു, അത് ഇന്ന് റിലീസായി, നല്ല പ്രതികരണങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ സാറിന് എങ്ങനെയുണ്ട് പടം ഇറങ്ങി കഴിഞ്ഞിട്ടുള്ള ഒരു ഫീൽ?
വളരെ സന്തോഷമുണ്ട്. എനിക്ക് പടം ഇറങ്ങിയതിന് ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പോൾ ഇപ്പോൾ നിങ്ങളെപ്പോലെ ഞാൻ കുറേ ഓഡിയൻസിനെ മീറ്റ് ചെയ്തിട്ട് തിയേറ്ററിൽ ഞാൻ പടം കാണുന്നു. Just want see what the response is like. So far it's been good. ഒരു രണ്ട് ഷോയെ കഴിഞ്ഞിട്ടുള്ളൂ. Let's see. Hoping. എനിക്ക് പടം ഇഷ്ടപ്പെട്ടു. എനിക്ക് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എക്സ്പീരിയൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. And I want to hopefully do more films. അപ്പോൾ ഇങ്ങനെ തിയേറ്റർ വിസിറ്റ്സ് ആണ്. Let's see. I'm hoping it എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതെന്ന് തോന്നുന്നു.
മമ്മൂ- മമ്മൂട്ടി കമ്പനിയാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പടം ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ടുള്ള മമ്മൂക്കയുടെ പ്രതികരണം, അല്ലെങ്കിൽ മമ്മൂക്ക വിളിച്ചിരുന്ന എങ്ങനെയായിരുന്നു മമ്മൂക്കയുടെ റെസ്പോൺസ്?
അല്ലല്ല, എൻ്റെ ശരിക്കും എൻ്റെ ഫോൺ ഓഫിലാണ്. ആൻഡ് അങ്ങനെ സാറ് എന്നെ പെട്ടെന്ന് വിളിക്കില്ല. പക്ഷെ എന്തായാലും ഞാൻ സാറിനെ മീറ്റ് ചെയ്യും for sure.
Sir, ഇങ്ങനെ മമ്മൂക്കയുടെ കൂടെ ഒരു പടം അങ്ങനെ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ സാറിന്റെ എസ്തെറ്റിക്സിലൂടെ മമ്മൂക്കനെ എങ്ങനെ പ്രസന്റ് ചെയ്യുന്നത് കാണി കാണാനായിട്ട് ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. സാറിന് എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അത് നിങ്ങളാണ് പറയേണ്ടത്. ആ പ്രസന്റേഷൻ ഉണ്ടായിരുന്നു നിങ്ങൾ പറയണം. എനിക്ക് ഞാനൊരു എനിക്ക് സാറിൻ്റെ മമ്മൂട്ടി സാറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറേ പടങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ കഥ കേട്ടപ്പോൾ എനിക്കിത് മമ്മൂട്ടി സാറിൻ്റെ കൂടെ ഇത് എങ്ങനെയെങ്കിലും വർക്ക് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ഞാൻ സാറിൻ്റെ അടുത്ത് ഈ കഥ കൊണ്ടുപോയി പറഞ്ഞു. റൈറ്ററിനെ ഞാൻ കൊണ്ടുപോയി സാറിനെ, ഞാനും സാർ ഞാൻ റൈറ്ററും സാറിൻ്റെ അടുത്ത് ഈ കഥ പറഞ്ഞു. എനിക്കിങ്ങനെ ഈ പടം ചെയ്യണമെന്ന് പറഞ്ഞു. സാർ ഓക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ടു, ചെയ്യാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു സിക്സ് മന്ത്സ് പ്രോസസ്സാണ്. ജൂലൈ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, ഡിസംബറിൽ എല്ലാം പോസ്റ്റ് പ്രൊഡക്ഷൻ കഴിഞ്ഞു. ആൻഡ് ഇപ്പോൾ പടം റിലീസായി. It was a great experience for me. ഒരു ഭയങ്കര കമ്പല്ലിങ് ആൻഡ് ഇൻറ്റൻസ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഓരോരോ മിനിറ്റും ഓരോരോ മൊമെന്റും ഞാൻ ഭയങ്കര ഒരു എക്സ്പെക്ടേഷനോടാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. ഇന്ന് ഷൂട്ട് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം ഷൂട്ട് പോകുമ്പോൾ ഞാൻ ഭയങ്കര എക്സ്പെക്ടേഷനോട്, ഇന്ന് സാർ എന്ത് ചെയ്യും, ഇന്ന് നമ്മളിതെങ്ങനെ ഹാൻഡിൽ ചെയ്യും. ഒരു ഫസ്റ്റ് ഫിലിം എല്ലാ പടവും നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയായിരുന്നു ഞാനിത് എൻ്റെ മൈൻഡിൽ ഞാൻ വർക്ക് ചെയ്തത്. അത് നല്ലോണം വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ obviously audience has to like it. അതിൻ്റെ കമേഴ്ഷ്യൽസ് വർക്ക് ആവണം. അതിൻ്റെ ഒക്കെ ഒരു ഈ നെക്സ്റ്റ് വീക്ക് അതായിരിക്കും. പക്ഷെ ഒരു പടമായിട്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ വർക്ക് നല്ലോണം വന്നിട്ടുണ്ട് എനിക്ക് തോന്നുന്നു.
സാറിന്റെ പടങ്ങളെല്ലാം കാണുമ്പോഴും നമ്മൾ മലയാളത്തിലേക്ക് എന്ന് വരും എന്ന് വരുന്നൊരു ആ, ആഗ്രഹം എന്നും ഉണ്ടായിരുന്നു.
എനിക്കും അങ്ങനെ ഉണ്ടായിരുന്നു. കുറേ നാളായിട്ട് ഞാനിങ്ങനെ മലയാളത്തിൽ ചെയ്യണം, ഇവിടുത്തെ ഇവിടെ ആക്ടേഴ്സിനോട് വർക്ക് ചെയ്യണം എന്ന് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് താങ്ക്ഫുള്ളി മമ്മൂട്ടി സാറിൻ്റെ കൂടെ അത് ഫസ്റ്റ് നടന്നതിൽ ഭയങ്കര സന്തോഷമായി.
ഇതിൽ ഫൺ ആൻഡ് ഫ്ലെക്സിബിൾ ആയിട്ടാണല്ലോ മമ്മൂക്കനെ കാണുന്നത്.
അതെ
അപ്പൊ നരേഷൻ അങ്ങനെ തന്നെയായിരുന്നു ക്യാരക്ടർ ചെയ്തത്.
അതെ അതെ സ്റ്റോറിയിൽ അത് എനിക്ക് ഈ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടത് അതുകൊണ്ടാണ്. ഇതിലൊരു ഒരു മിസ്റ്ററിയാണ്, ഒരു ഇൻവെസ്റ്റിഗേഷൻ ആയാലും പുള്ളിയുടെ ക്യാരക്ടറൈസേഷൻ എനിക്കിതൊരു ക്യാരക്ടർ ഫിലിമായിട്ട് ഞാൻ കണ്ട ഒരു ക്യാരക്ടർ ബേസ്ഡ് ഫിലിമാണ്.
അതിൽ ഈ സ്റ്റോറി, ഇപ്പോൾ ഈ ക്യാരക്ടർ എനിക്ക് കുറേ സ്റ്റോറീസിനുള്ളിൽ ഈ ക്യാരക്ടർ പോകാൻ പറ്റും. അപ്പോൾ ആ ആ പുള്ളിക്കൊരു പുള്ളി പുള്ളിക്കൊരു ഐഡന്റിറ്റി ഉണ്ട്. പുള്ളി ഒരു എക്സ് പോലീസ് ഓഫീസറാണ്, ഇപ്പോൾ ഡിറ്റക്റ്റീവ് ആണ്. അത് പുള്ളിക്ക് ഒരു സെൻസ് ഓഫ് ഹ്യൂമർ ഉണ്ട്. പുള്ളിയുടെ കയ്യിൽ കാശില്ല, വൈഫ് ഡിവോഴ്സ്ഡ് ആണ്. അങ്ങനെ കുറേ വിഷയങ്ങൾ ഇതിനുള്ളിലുണ്ട്. അതൊക്കെ സാർ ബ്യൂട്ടിഫുൾ ആയിട്ട് പിടിച്ചിട്ട് ചെയ്തതാണ് എന്ന് എനിക്ക് തോന്നുന്നത്.
അല്ല, ഈ ഓരോ മാനസികങ്ങൾ കുറച്ച് കുറേ വെറൈറ്റീസ് ഓഫ് ഇത് വരുന്നുണ്ടല്ലോ, ഫ്ലെക്സിബിലിറ്റി ആയിട്ട് കോമഡി കാര്യം.
അത്
അപ്പൊ അതൊക്കെ എങ്ങനെ ചെയ്യണമെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു നരേഷൻ.
അത് നമ്മൾ സ്റ്റോറി ഡിസ്കസ് ചെയ്യുമ്പോൾ തന്നെ ഞാൻ സാറിനടുത്ത് പറഞ്ഞത് ഈ ക്യാരക്ടറൈസേഷനിലാണ് സാർ എനിക്ക് ഭയങ്കര ഒരു താല്പര്യമുള്ളത്, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അത് സാർ ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്താൽ ഭയങ്കരമായിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. ഫസ്റ്റ് മീറ്റിംഗിൽ അതാണ് പറഞ്ഞത്. പിന്നെ ഒരു പിന്നെ പടം കണ്ടിട്ട് ഞാൻ പറഞ്ഞു, സാർ ഈ ആക്ടർ ഈ ക്യാരക്ടറിന് വേണ്ടി ഭയങ്കരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടല്ലോ എന്ന് ഞാൻ ചോദിച്ചു സാർ. സോ അതൊക്കെ ഉണ്ടായിരുന്നു ഡിസ്കഷൻ ചെയ്തത് ചെയ്തിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്.
അദ്ദേഹത്തോട് ഈ കഥ പറയുമ്പോൾ പുള്ളി പിച്ച് ചെയ്ത ഏത് മൊമെന്റിലാണ് ശരിക്കും ചെയ്യാന്നുള്ളൊരു ഇതിലേക്ക് വരുന്നത് എങ്ങനെയാണ്?
ഞാനിപ്പോൾ റീസെന്റ്ലി കുറേ ഇന്റർവ്യൂസിൽ പറഞ്ഞതാണ്, ഫസ്റ്റ് ഒരു ടെൻ മിനിറ്റ്സിലെ ഇൻവെസ്റ്റിഗേഷൻ വേണോ, കുറേ ഇൻവെസ്റ്റിഗേഷൻ ഫിലിംസ് കേരളത്തിൽ ഞാനിപ്പോൾ ഒരു രണ്ടെണ്ണം ചെയ്തതാണ്, കണ്ണൂർ സ്ക്വാഡ് ഇപ്പോഴാണ് ഫിനിഷ് ചെയ്യുന്നതൊക്കെ പറഞ്ഞു സാർ. പക്ഷേ ഒരു ടെൻ മിനിറ്റ്സ് നമുക്ക് ഈ പടം കാണുമ്പോൾ തന്നെ അത് തോന്നും. ഒരു ടെൻ മിനിറ്റ്സിൽ അല്ലെങ്കിൽ ഒരു ഫൈവ് ടെൻ മിനിറ്റ്സിൽ ഇത് നമുക്ക് ഈ ക്യാരക്ടർ നമ്മളെ ഹുക്ക് ചെയ്യും. പുള്ളി പറയുന്ന ചില വിഷയങ്ങളും പുള്ളിയുടെ മൈൻഡും നമ്മൾ കാണുമ്പോൾ അത് നമുക്ക് ഒരു നമ്മളെ അട്രാക്ട് ചെയ്യും. അതാണ് സാറിനെ അട്രാക്ട് ചെയ്തത്. എനിക്കും അതായിരുന്നു അട്രാക്ഷൻ.
ഇപ്പോൾ സ്ക്രീൻ സ്ക്രീനിൽ നിന്നും കണ്ടു, അപ്പൊ താങ്കൾ ഉദ്ദേശിച്ച പോലെ തന്നെ ക്യാരക്ടർ വന്നതായിട്ട് തോന്നുന്നു.
ഡെഫിനറ്റ്ലി അത് നമുക്ക് ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാലോ. അത് ഇത്രയും ഷൂട്ട് ചെയ്ത് ഇത്രയും നേരം റിലീസിന് വെയിറ്റ് ചെയ്യണമെന്ന് ആവശ്യമില്ല. എനിക്കത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഓരോ ദിവസവും സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര എക്സ്പെക്ടേഷനോടും സാർ ഇങ്ങനെ ചെറിയ വിഷയങ്ങളൊക്കെ ചെയ്യുന്നത്, ചെറിയ ഷോർട്ടായിരിക്കും, ചെറിയ ഒരു ഡയലോഗ് ആയിരിക്കും, ചെറിയെന്ന് പറഞ്ഞാൽ ഒരു നോർമൽ ഡയലോഗ് ആയിരിക്കും. പക്ഷെ അതിനും സാറ് എന്തെങ്കിലും ഒരു ഒരു എക്സ്പ്രഷനോ അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ആലോചിക്കാത്ത എന്തെങ്കിലും ഒന്ന് സാർ ചെയ്യും എല്ലാ ഷോട്ടിലും. അത് ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടും ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടും ഞാൻ ഓരോ ദിവസം ഷൂട്ട് ചെയ്യും.
അപ്പോൾ ഇത് ഇനിയും പടങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. ഈ പടത്തിന്റെ സെക്കൻഡ് പാർട്ടിന് ഇപ്പോൾ വർക്ക് തുടങ്ങി.
സെക്കൻഡ് പാർട്ട് അതറിയില്ല, അത് ജസ്റ്റ് ഇപ്പോൾ അത് ട്രെൻഡ് ആയിരിക്കും എന്നാണ്. പക്ഷെ എനിക്ക് ഈ കഥ കേട്ടപ്പോൾ തന്നെ ഈ ക്യാരക്ടർ ഇങ്ങനെ കുറെ ട്രാവൽ ആവാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇപ്പോൾ ആ മോഡിലുമല്ല, നമ്മൾ അങ്ങനത്തെ ഒരു ഇതിലുമല്ല. പടം ഇറങ്ങിയിട്ടുണ്ട്, ഇനി എല്ലാവർക്കും പ്രേക്ഷകർക്ക് എങ്ങനെ അത് ഇഷ്ടപ്പെട്ടു നമ്മൾ നോക്കണം. അത്രയേ ഉള്ളൂ.
ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് മലയാള സിനിമയിൽ സജീവമായിട്ടുണ്ടല്ലോ, സിനിമ അഭിനയിച്ചു, അഭിനയിച്ചു, ഇപ്പോൾ സിനിമ ചെയ്തു. ഇപ്പോൾ വേറെ സിനിമകൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ?
ഞാൻ കുറേ റൈറ്റേഴ്സിന്റെ കൂടെ ഡിസ്കഷനിലാണ്, ഇവിടെ കുറച്ച് ആക്ടേഴ്സിന്റെ കൂടെ ഞാൻ സംസാരിക്കുന്നുണ്ട്. ആൻഡ് ഇപ്പോൾ ഒരു ബ്ലാങ്ക് ഹാപ്പി സ്പേസിലാണ് ഞാൻ. ഞാനിങ്ങനെ അടുത്തത് എന്താണെന്ന് ഞാൻ തിങ്ക് ചെയ്യുന്നില്ല. But I love to make more films here with the actors.
Mammootty company തുടർച്ചയായിട്ട് ഹിറ്റ് അടിച്ചുകൊണ്ട് വരുന്ന ഒരു കമ്പനിയാണ്.
Yeah,
so ഗൗതം മേനോൻ എസ്റ്റാബ്ലിഷ് ആണ്. സോ ഈ മലയാളികളുടെ ഹൈപ്പ് എന്ന് പറയുന്നത് എപ്പോഴും കൂടുതലായിരിക്കും മമ്മൂട്ടി എന്ന് പറയുമ്പോൾ തന്നെ. സോ ആ ഹൈപ്പ് മീറ്റ് ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നു.
അല്ല, ചിലപ്പോൾ ഈ എക്സ്പെക്ടേഷൻസ് ആയിരിക്കും നമുക്ക് പ്രശ്നമായിട്ട് വരുന്നത്. നമ്മൾ ആ ഒരു സൈഡിൽ അതുകൊണ്ടാണ് ഈ എക്സ്പീ പ്രൊമോഷൻസ് ഒക്കെ ഭയങ്കര ഒരു ലിമിറ്റഡ് ആയിട്ട് ടോൺ ഡൗൺ ചെയ്ത് അവർ ചെയ്തത്. ഇതൊരു സിമ്പിൾ ഇൻവെസ്റ്റിഗേഷൻ ഫിലിം നമ്മൾ അങ്ങനെ ആയിരിക്കും നമ്മൾ ഉള്ള ഇറങ്ങിയിട്ട് വന്നാൽ അത് ഇനിയും കുറേ ലേയേഴ്സ് ഉണ്ടെന്ന് നമുക്കറിയാം. But I like the way they did this. I think it was nice that the promotions were little toned down and expectations ആണ് എപ്പോഴും പ്രശ്നം. നമ്മളൊരു ഞാൻ തന്നെ ഒരു പടം നമ്മൾ പോയി ഇരുന്ന് കാണുമ്പോൾ നമ്മൾ ഓ ഇങ്ങനെയൊക്കെ ആയിരിക്കുമോ നമ്മളൊരു വിചാരത്തിൽ നമ്മൾ പോകുമ്പോൾ അത് വേറെ ഒരു ലൈൻ പിടിച്ചിട്ട് പോകുമ്പോൾ നമുക്കത് ചിലപ്പോൾ ഡിസപ്പോയിന്റ്മെന്റ് ആയിരിക്കാം, ചിലപ്പോൾ സർപ്രൈസും ആയിരിക്കാം. സോ എക്സ്പെക്ടേഷൻസ് ഇല്ലാതെ കാണുന്നതാണ് ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നത്. And I think this worked best.
Social മീഡിയയിലൊക്കെ ഇതിന്റെ ഒരു ഡിസ്കഷൻ നടക്കുന്നുണ്ടായിരുന്നു, ഹൈപ്പ് കുറയ്ക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇന്റർവ്യൂസ് മമ്മൂക്ക ഒഴിവാക്കിയത് അല്ലെങ്കിൽ മമ്മൂട്ടി കമ്പനി ഒഴിവാക്കിയതാണ്.
sir, ഇപ്പൊ ഇത്
സോ ഒരു എന്താണ് പറയുക, സർപ്രൈസ് എലമെന്റ് ഉണ്ട് പടത്തിന് എന്നുള്ള ഒരു ഡിസ്കഷൻ ഒക്കെ ഉണ്ടായിരുന്നു.
See, അങ്ങനെ ഓണസ്റ്റ്ലി അങ്ങനെ ഡിസ്കഷൻ ഒന്നും നടന്നിട്ടില്ല. നമ്മളും ഷൂട്ടും ഫിനിഷ് ചെയ്തു, പോസ്റ്റ് പ്രൊഡക്ഷനും നടന്നിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ഓൾമോസ്റ്റ് നമ്മൾ റിലീസ് ഡേറ്റിന് മുമ്പേണോ അല്ല വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്തത്. പിന്നെ സോ അങ്ങനെ ഡിസ്കഷൻ നമ്മൾ ടോൺ ഡൗൺ ചെയ്യണം അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ട്രെയിലേഴ്സ് നമ്മൾ ഇട്ടപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഒരു ട്രെയിലർ ഇട്ടാൽ മതി ഫസ്റ്റ് എന്ന് പറഞ്ഞു. ജസ്റ്റ് ഒരു ഒരു സീനായിട്ട് അത് എഡിറ്റ് ചെയ്ത് നമ്മൾ ഇങ്ങനെ കാണിക്കാമെന്ന് പറഞ്ഞു. പിന്നെ സാർ പറഞ്ഞു അല്ല ഇനി ഒരു ട്രെയിലർ ഡെഫിനറ്റ്ലി നമുക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ വേറൊരു ട്രെയിലർ നമ്മൾ കട്ട് ചെയ്തു. അതായിരുന്നു. അതല്ലാതെ നമ്മൾ വേറെ ഡിസ്കഷൻ ആയിട്ട് ഇങ്ങനെ ടോൺ ഡൗൺ ചെയ്യുമെന്ന് പറഞ്ഞില്ല. പക്ഷെ അവർ ഓൾറെഡി ഇങ്ങനെ കണ്ണൂർ സ്ക്വാഡിനൊക്കെ ഇങ്ങനെയാണ് അവർ വർക്ക് ചെയ്തത്. And I think it's nice.
silent മോഡിലുള്ള
എനിക്കും ബേസിക്കലി ഞാൻ പടം കാണുമ്പോൾ ട്രെയിലർ കാണാതെ ആ പടത്തിനെ പറ്റി വായിക്കാതാണ് ഞാൻ പടത്തിൽ പടം കാണുന്നത്. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും എന്ന് അറിയില്ല, പക്ഷേ but I like that style എന്നാണ് പറഞ്ഞത്. So it worked out for me.
ഈ ഗോകുൽ സുരേഷിലേക്കുള്ള ഒരു സെലക്ഷൻ അതെങ്ങനെയാണ് സംഭവിച്ചത് മമ്മൂക്കയുടെ?
ആ അത് most of the casting was suggested and done by Mammootty sir. സാറാണ് പറഞ്ഞത് കുറേ വിഷയങ്ങൾ, ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ആൻഡ് മെയിൻ ക്യാരക്ടേഴ്സ് ഒക്കെ സാർ സാർ ഇങ്ങനെ സജസ്റ്റ് ചെയ്ത് അപ്രൂവ് ചെയ്ത ക്യാരക്ടേഴ്സ് ആണ്. സോ ഗോകുൽ സുരേഷ് ഫസ്റ്റ് നമ്മളൊരു രണ്ട് മൂന്ന് ആക്ടേഴ്സ് രണ്ട് മൂന്ന് ആക്ടേഴ്സ് നമ്മൾ പോയി ചോദിച്ചിരുന്നു. Then I think we picked on Gokul.
സാറിന്റെ എല്ലാ സിനിമകളിലും കാണുന്ന പോലെ തന്നെ
Sir, one second sir. ഒരു നമ്മളൊന്ന് സൈലൻസ് സൈലൻസ്.
ആ
സാറിന്റെ എല്ലാ സിനിമകളിലും ഉള്ള പോലെ ഈ പടത്തിലും കുറെ ഒരുപാട് നല്ല നല്ല ഡയലോഗ്സുകൾ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരു ഒരു തുമ്പ് കെട്ടിയ തുമ്പാരെ പോകും പോലുള്ള ഡയലോഗ്സ് ഒരുപാടുണ്ടായിരുന്നു. സാറിന്റെ റൈറ്റിംഗ് പ്രോസസ്സിലൊക്കെ
അതെ, ഡോക്ടർ നീരജിന്റെ സ്റ്റോറിയിൽ തന്നെ കുറെ ഇങ്ങനത്തെ വിഷയങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ എൻഹാൻസ് ചെയ്തതാണ് എൻ്റെ എൻ്റെ ഞാൻ പുള്ളിയുടെ കൂടെ ഇരുന്നിട്ട് നമ്മൾ കുറേ ഇങ്ങനെ ഫിക്സ് ചെയ്തു. ആൻഡ് then എൻ്റെ ഇൻപുട്സ് ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ പറയുന്ന ഈ ചെറിയ വിഷയങ്ങളും പിന്നെ ഈ നല്ല ഡയലോഗ്സ് കുറേ സ്റ്റോറിയിലും ഉണ്ടായിരുന്നു. എന്നെ അട്രാക്ട് ചെയ്തതാണ്.
ഈ തമിഴ് സിനിമയിൽ നിന്ന് മലയാളത്തിലേക്ക് വരുമ്പോഴത്തേനും ബഡ്ജറ്റ് എത്രത്തോളം വെല്ലുവിളിയാണ്? അത്രയും ഹൈ ബഡ്ജറ്റ് അല്ലല്ലോ.
അത് നമ്മൾ ഈ ഒരു കഥയ്ക്ക് വേണ്ടി എന്ത് ചെയ്യണോ അത് നമ്മൾ ചെയ്യും. എക്സ്ട്രാ ആയിട്ട് നമ്മളൊന്നും ചെയ്യില്ല, ആൻഡ് ആവശ്യമില്ലാതെ നമ്മളൊന്നും ചെയ്യില്ല. അത് ഈ കഥ പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ സാറിൻ്റെ അടുത്ത് ഇത് ഈ ബഡ്ജറ്റിൽ വരും സാർ എന്ന് പറഞ്ഞപ്പോൾ സാർ ഓക്കെ let shoot എന്നാണ് പറഞ്ഞത്. സോ നമ്മൾ ഓ ബഡ്ജറ്റ് പിന്നെ മലയാളത്തിൽ ചെയ്യാൻ പറ്റുമോ അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ നല്ല പടങ്ങൾ വരില്ല. അതാണ്.
സാർ, ഇപ്പം ഇന്ത്യയിലെ തന്നെ one of the most anticipated ഫിലിമാണ് ധ്രുവ നക്ഷത്രം. അത് അതിന്റെ ആന്റിസിപ്പേഷൻ കൂടാൻ കാരണം ഇത് റിലീസ് ഡേറ്റ് ഇതിനു മുൻപ് പ്രഖ്യാപിച്ചിട്ട് അത് നീണ്ടു നീണ്ടു പോകുന്നത് കൊണ്ടാണ്. പിന്നെ എസ്പെഷ്യലി ഇപ്പം അടുത്ത് ട്രെയിലർ ഇറങ്ങിയപ്പം അതിൽ വിനായകനുണ്ടെന്ന് പറഞ്ഞപ്പം പ്രേക്ഷകർക്ക് ഒന്നുകൂടെ ഒരു എക്സ്പെക്ടേഷനായി പടം കാണാനുണ്ട്. അപ്പോൾ അത് എന്താണ് നീണ്ടു പോകുന്നത്, അല്ലെങ്കിൽ അതിനി അ- അതിന്റെ ഒരു സ്റ്റേജ് എന്താണ് ഇപ്പം നിലവിൽ?
I think twenty twenty five സമ്മറിൽ റിലീസ് ആവുമെന്ന് തോന്നുന്നു.
Twenty twenty five. Okay. അപ്പം ഈ വിനായകൻ ഉണ്ടോ എന്ന് അറിഞ്ഞതിന് ശേഷം പിന്നീട് കുറെ ആളുകൾ സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ പടത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടെന്ന് സാർ ഇതിന് മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയാണ് പറഞ്ഞത്.
അതായത് അല്ല, വിനായകനുണ്ടോ എങ്കിൽ നമുക്ക് ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാം.
Vinayakan Vinayakan has done extremely well in the film. പുള്ളിയുടെ ഒരു സ്പെഷ്യൽ പെർഫോമൻസ് ആണെന്നാണ് തോന്നുന്നത് എനിക്ക് ധ്രുവ.
അല്ല, ജയിലറിന്റെ സക്സസിന് ശേഷം win-
And he's a brilliant actor, അതിന് ഒരു ഡൗട്ടും ഇല്ല. പക്ഷേ ഇതിൽ വേറെ ചില പ്രശ്നങ്ങളാണ്. അത് നമ്മൾ ഓൾമോസ്റ്റ് സോർട്ട് ഔട്ട് ചെയ്തു. അതൊരു ടു ഇയേഴ്സ് നമുക്ക് ടൈം വേണ്ടി വന്നു. അത് ഓൾമോസ്റ്റ് ഇപ്പോൾ സോർട്ട് ഔട്ട് ആയി. അതൊരു നല്ല റിലീസ് ഡേറ്റിൽ നമ്മൾ റിലീസ് ചെയ്യാൻ പ്ലാൻസ് are on.
ഈ വിക്രം സാറിന്റെ ഒരു സപ്പോർട്ട് എങ്ങനെയുണ്ട് ആ ഒരു സിനിമയിൽ?
പുള്ളി ഭയങ്കര സപ്പോർട്ടീവാണ്. പടം റിലീസ് എന്ന് പറഞ്ഞാൽ പുള്ളി ഇറങ്ങും. പക്ഷെ നമുക്ക് അതൊന്നും ഇപ്പോൾ ആവശ്യമില്ല. പടം റിലീസ് ആവണം. ആര് സപ്പോർട്ട് ചെയ്താലും ശരി, സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ശരി, പടം റിലീസാവും. പടം ഞാനിത് ഒരു ഔട്ട്ഡേറ്റഡ് ആണ്, നമ്മൾ ഒരു സിക്സ് ഇയേഴ്സ് മുമ്പ് ഷൂട്ട് ചെയ്തതാണ് എന്നൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയാൽ ഞാൻ ആ പടം എപ്പോഴും ഞാൻ ഇട്ടിട്ട് പോയി പോയായിരുന്നു. പക്ഷെ അതങ്ങനെയല്ല, ഇത് ലാസ്റ്റ് വീക്ക് ഷൂട്ട് ചെയ്ത പോലെയാണ്. ഇനിയും ഫ്രഷ് ആയിട്ടാണ് കാണുന്നത്. ആൻഡ് ഈ സബ്ജക്റ്റും ഫ്രഷ് ആണ്. സോ ആരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ പടം റിലീസാവും. അത് ഞാൻ റിലീസാവും.